ഷോ, ഇത്ര നേരമായിട്ട് മോള് വിളിച്ചില്ലല്ലോ. എന്റെ യാത്രയായാലൊക്കെ കഴിഞ്ഞ്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ആ ഹലോ മോളെ, റെഡിയായില്ലേ? ഇറങ്ങിയാ മോള്?
ഏയ് ഇല്ലമ്മേ.
ഏ?
അമ്മ എന്നാ സ്റ്റാൻഡിലോട്ട് വരുമോ?
അതെ, മോള് ഇങ്ങോട്ട് വന്നില്ലേ?
ഇല്ല, ഞാനിനിയിപ്പൊ അങ്ങോട്ട് വരണ്ടല്ലോ.
ആ, എങ്കി ഞാനേ സ്റ്റാൻഡിലോട്ട് വരാം. എന്നിട്ട് നമുക്ക് കടയിൽ പോവാം.
ആ.
ആ ശരി.
ശരി എന്നാ.
ആ.
അമ്മയ്ക്ക് സാരി കൊടുത്ത് എവിടെ പോണ്? ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ല, അമ്മ ഇതെവിടെ പോണ്?
ഞാൻ കടയിൽ പോണ്.
കടയിലാ? എന്തിന്?
ഞാനേ തുണിക്കടയിൽ പോണേണ്. ഡ്രസ്സ് എടുക്കണത് കണ്ടാ സാരിക്ക് വളരെ മോശമായി. അപ്പൊ രണ്ട് സാരി മേടിക്കാന്ന് വിചാരിച്ച്.
ആഹാ, അമ്മ തുണിക്കടയിൽ പോണായിരുന്നാ? എനിക്ക് രണ്ട് നൈറ്റ് മേടിക്കാനുണ്ടായിരുന്നു. ഞാനും വരാം. ഞാൻ യാത്രയാവാ, അമ്മ ഇവിടെ നിക്കട്ടാ.
ഏയ്, നീ വരണ്ട.
അതെന്താണമ്മ, അമ്മ ഒറ്റക്കോ?
ഞാൻ ഒറ്റക്കല്ല പോണേ, ഞാൻ എന്റെ മോളെ വിളിച്ചിട്ടുണ്ട്. അവളെ സ്റ്റാൻഡിൽ വരും. ഞാനും അവളും കൂടിയാണ് കടയിൽ പോണത്. അവക്കേ നല്ല സെലക്ഷനാണ്. അവക്കറിയാ ചീത്ത തുണി ഏതാണ് നല്ല തുണി ഏതാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ വിളിച്ചത്. നിനക്ക് പിന്നെ സെലക്ഷൻ ഒന്നും ഇല്ലല്ല. കഴിഞ്ഞോണം മേടിച്ചെന്ന സാരി കാണണം, 2 ദിവസം അലക്കി അത് പഴം തുണിയായി. നിനക്കറിയോ, കഴിഞ്ഞ ഓണത്തിന് എന്റെ മോളൊരു സാരി മേടിച്ചത് ഇപ്പോഴും അത് പുതിയതുപോലെ ഇരിക്കണേന്ന്. അതാണ് അവളുടെ സെലക്ഷൻ.
അല്ല, അമ്മ സാരി ഉടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അതെ, ഞാൻ ഉടുത്തിട്ടില്ല. അതെന്റെ മോള് മേടിച്ചെന്ന സാരിയാണ്. അതുകൊണ്ട് ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചേക്കാണ്. നിന്നോട് സംസാരിച്ചേ എന്റെ സമയം പോവും. അവള് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടാവും. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ കെട്ടിയന്റെ ഒപ്പം പോയി മേടിക്ക്. അവളുടെ സമയം കളയാൻ വന്നേക്കണം.
ഓ, മോള് മേടിച്ചെന്ന സാരി പൊന്നു പോലെ എടുത്ത് വെച്ചേക്കാണ്. ആ 250 രൂപയുടെ സാരി ഞാൻ മേടിച്ചു കൊടുത്തതേ 1000 രൂപയുടെ സാരിയാണ്. ഇതിനൊരു വിലയില്ല.
ഉഫ്, മുട്ടുവേനങ്ങോട്ട് മാറണില്ലല്ല. ഉഫ്.
അമ്മേ.
ആ ആ മോളെ, അമ്മയുടെ ഉണ്ട്, കേറി വാ.
ആ, ഇവിടെ ഇപ്പണ്ടാ.
മോളെന്താ വന്ന കാര്യം വിളിച്ചു പറയാഞ്ഞേ?
പിന്നെ എനിക്കെന്റെ അമ്മേനെ കാണണമെങ്കിൽ ഇനി വിളിച്ച് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണമല്ലോ. ഭയങ്കര ക്ഷീണമുള്ളൂ അമ്മയ്ക്ക്.
ഏയ് ഇല്ലല്ല.
ക്ഷീണമുണ്ട്. വെച്ചാനോ നമുക്ക് പിടിക്കണ്ടാവൂലല്ലേ?
ഇല്ല മോളെ, ഒന്നിനും കൊള്ളൂലെന്ന്.
എനിക്ക് അമ്മേനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരാഴ്ച നിർത്തണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ തള്ള സമ്മതിക്കൂല, അതുകൊണ്ടിട്ട്.
അത് സാരില്ല മോളെ, അവിടുത്തെ കാര്യങ്ങൾ അമ്മക്കറിയാല.
അമ്മ വിഷമിക്കണ്ട, ഞാനൊരു വീടൊക്കെ പണിയട്ടെ. അപ്പൊ പിന്നെ എനിക്ക് അമ്മേനെ ധൈര്യമായിട്ട് കൊണ്ട് നിർത്താല. വേറെ ആരുടെ അനുവാദമൊന്നും നോക്കാൻ നിക്കണ്ടല്ലോ.
ആ മോള് വീട് പണി, അമ്മ ഒരാഴ്ച അല്ല രണ്ടാഴ്ച ഒക്കെ വന്ന് നിക്കാം കേട്ടാ. അല്ല മോളെ, മോള് ഇങ്ങടായിട്ട് വന്നതാണാ അല്ലെങ്കിൽ എവിടെങ്കിലും പോണ വഴി ഇങ്ങോട്ട് കേറിയതാണാ?
ഇല്ലമ്മേ, ഞാൻ ഇങ്ങടായിട്ട് തന്നെ വന്നതാ.
ആ.
അവൻ ഭയങ്കര ബഹളം, സ്കൂളൊക്കെ തുറക്കാറായല്ല, സൈക്കിള് വേണോന്ന്.
ഏ ആ അതെ.
ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവന് വേണ്ടാന്ന്. അവന് അമ്മാമ്മ വാങ്ങിച്ചു കൊടുക്കാൻ സൈക്കിള് മതീന്ന്.
അതെ.
അമ്മ വല്ലതും അവനോട് സൈക്കിള് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
സൈക്കിളാ? ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടോ? അമ്മ മറന്നുപോയതായിരിക്കുള്ളൂ. അവന് നല്ല ഓർമ്മയുണ്ട്.
അതെല്ലേ, ശരിയായിരിക്കും, ഞാൻ മറന്നതായിരിക്കുള്ളൂ. അവൻ അത്ര ആഗ്രഹിച്ചല്ലേ, ഒരു സൈക്കിൾ അങ്ങോട്ട് മേടിച്ചു കൊടുക്ക്. അമ്മക്കേ പെൻഷൻ കാശ് ഇട്ടിട്ടുണ്ട്, അത് അങ്ങോട്ട് തരാം മോക്ക്.
അല്ലമ്മേ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കി വേണ്ട. ഞാൻ ചേട്ടനോട് പറഞ്ഞ അവന് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തോളാം.
അമ്മക്ക് എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. മോൻ പോവാൻ നേരത്ത് പറ, അമ്മ പൈസ എടുത്ത് തരാം. എന്നിട്ട് മോനോട് പറട്ടാ അമ്മമ്മ മേടിച്ചു തന്നാന്ന്.
ആ അമ്മേ, ഞാൻ പോണ വഴിക്ക് വാങ്ങിട്ട് പോവാ. അവനിന്ന് ഭയങ്കര സന്തോഷാവും.
അവന്റെ സന്തോഷല്ലേടി നമുക്ക് വലുത്.
അല്ലമ്മേ, നമ്മുടെ മുട്ടുവേദന എങ്ങനെയുണ്ട്?
മുട്ടുവേദന അങ്ങോട്ട് മാറണില്ല മോളെ. വേദന കൊണ്ട് അമ്മനെ കൊല്ലുള്ളു. എന്താ വേദനയെന്നറിയോ? എപ്പോഴും വേദനയില്ല മോളെ. ഈ സ്റ്റെപ്പ് കേറുമ്പോഴേ ഇറങ്ങുമ്പോഴൊക്കെ ഭയങ്കര വേദന ഇരിക്കുള്ളൂ, സഹിക്കാൻ പറ്റൂല.
അമ്മ വിഷമിക്കണ്ടമ്മേ, തൃശ്ശൂർ ഒരു നാട്ടുവൈദ്യനുണ്ട്. എന്റെ കൂട്ടുകാരത്തിയുടെ അമ്മയുടെയൊക്കെ അവിടെ ചെന്നിട്ടാ മാറിയത്.
അതെ.
നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോയിന്റ്മെന്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്, ചിലപ്പോ ഒരു മാസമൊക്കെ എടുക്കും. എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ അവിടെ കൊണ്ടുപോകാട്ടാ, വേഗം മാറും.
ആണാ? എങ്കിൽ മോളൊന്ന് ശരിയാക്കാൻ നോക്ക്. എങ്ങനെയെങ്കിലും ഈ കാലുവേദന അങ്ങോട്ട് മാറിയാ മതി.
മാറും അമ്മേ, ഞാനത് എത്രയും പെട്ടെന്ന് ശരിയാക്കാം.
ആ, ഉഫ്, നിറച്ചും പുഴുവാണല്ലോ ഇതില്. ഓഹ്, ഇതൊക്കെ കേടായി പോയി.
അമ്മേ,
ആ, എന്താടാ?
മാള് പറഞ്ഞ് നമുക്ക് മുട്ടുകാല് വേദന ഭയങ്കര കൂടുതലാണ്.
ആ മോനെ, അങ്ങ് സ്റ്റെപ്പ് ഒന്നും കേറാൻ പറ്റണില്ലടാ. എട്ടക്ക അങ്ങടെ വേദന തന്നെ അങ്ങട്.
ഓ എന്നാലല്ലേ അമ്മേ, പാറൂരിപ്പേ ഒരു നല്ലൊരു ഡോക്ടർ വന്നിട്ടുണ്ട്.
ആ
ബോൺ സ്പെഷ്യലിസ്റ്റ് ആണ്, എല്ലിന്റെ സ്പെഷ്യൽ ഡോക്ടറാണ്.
ആ.
നമുക്കൊന്ന് പോയി കാണിച്ചാലോ നമുക്ക്?
ഏയ്, ഞാൻ അങ്ങോട്ടൊന്നും പോണൊന്നുമില്ല.
അമ്മ നല്ല ഡോക്ടറാണ് അമ്മേ.
എന്റെ മോളെ തൃശ്ശൂര് ഒരു വൈദ്യനെ കാണിക്കാന്ന് പറഞ്ഞ് അപ്പോയിന്റ്മെന്റ് ഒക്കെ കിട്ടാൻ ഇത്തിരി താമസമാണ്. എന്നാലും അവള് കൊണ്ടുപോവാന്ന് പറഞ്ഞ്. എനിക്ക് അയാളെ കണ്ടാ മതി. അല്ലാണ്ട് ഇവിടൊക്കെ അങ്ങോട്ട് പോയാലും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ഒന്ന് പോടെ ഇറക്കാ, ഞാൻ പിന്നെ ഒന്നുമില്ല.
എന്റെ അമ്മ ഒരു പ്രാവശ്യം ഒന്ന് അമ്മ പോയി എന്റെ ഒപ്പം വാ, നമുക്ക് പ്രാവശ്യം കാണിച്ചു നോക്കാം, പറ്റുമെന്നുണ്ടെങ്കിൽ മതി.
വേണ്ട, എന്റെ മോള് പറഞ്ഞ സ്ഥലത്തേ ഞാൻ പോവുള്ളൂ. അവിടെ ഒറ്റ പ്രാവശ്യം പോയാ മതി, പെട്ടെന്നെല്ലാം മാറും. നീയേ നിന്റെ കാര്യം നോക്കിപ്പോ. അല്ല, മുട്ടുകൊലനെ ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു ചെറുക്കനൊന്നും അറിയില്ല.
ശ്ശേ, ഈ അമ്മക്ക് എന്താണ് പറഞ്ഞിട്ട് മനസ്സിലാകത്ത്? നല്ല ഡോക്ടറായിരുന്നു. ആ എന്തായാലും കാണിക്കട്ടെ.
ആ അമ്മേ, ഞാൻ പോട്ടേട്ടാ.
അങ്കി ഞാൻ നോക്ക്.
അല്ല നാത്തൂനപ്പൊ ഒരു ദിവസം കൂടി നിന്നിട്ട് പോയാ പോലെയിരുന്നാ?
അവളെങ്ങനെ നിക്കാനാ? കൊച്ചവിടെ അല്ലേ? കൊച്ചു കൂടി ഉണ്ടായിരുന്നെങ്കി നിക്കായിരുന്നു.
അത് സാരില്ല നാത്തൂനെ, പിള്ളേരെല്ലാം കൊണ്ടുവന്നിട്ടില്ലല്ലോ, അവരൊക്കെ ആയിട്ട് വേറൊരു ദിവസം ഞാൻ നിക്കാൻ വരാം. ദേ അമ്മ ഇത് പിടിച്ചേ, ഇത് പിടിച്ചോ.
ഇതെന്താണത്? പൈസ? ഇതെനിക്ക് വേണ്ട, മോളുടെ തന്നെ ഇരിക്കട്ടെ.
വേണ്ട, ഇത് ചേട്ടൻ അമ്മയ്ക്ക് തരാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞു തന്നതാണ്.
വേണ്ട മോളെ.
ഇത് പിടിക്കമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും.
ഷോ, ഒരു കാര്യം.
ഓ ശരി എന്നാ.
ആ, സൂക്ഷിച്ചു പോട്ടാ.
ആ ബസ് ഇപ്പൊ പോവും.
ആ ശരി.
ഷോ, ഈ കൊച്ചിന്റെ ഒരു കാര്യം, 500 രൂപയല്ലേ തന്നേക്കണത്. ആ, അമ്മടെ കയ്യിൽ ഒരു 10-ന്റെ കാശ് കിട്ടണമെങ്കിൽ എന്റെ മോള് തരണം. ഇവിടെയുണ്ട് ഒരു മോനും മരുമോളും. 10 പൈസ എനിക്ക് കിട്ടില്ല. ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങള്.
ഓ, അമ്മ പറയണ കേൾക്കുമ്പോഴില്ലേ ഞങ്ങളാരും ഒന്നും ചെയ്യാത്ത പോലെയാണ്. കഴിഞ്ഞ മാസമാണ് പനിയും ഛർദിയും വയറിളക്കമൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്നത്. രൂപ 25,000 എണ്ണിക്കൊടുത്തത്. അന്ന് ഈ മോളും ഉണ്ടായില്ല, ആരും ഉണ്ടായില്ല. ഈ മോനും മരുമോളും മാത്രം ഉണ്ടായുള്ളൂ. എന്നിട്ടാണ് ഈ പറച്ചിൽ പറയണത്. മോളൊരു 100 രൂപ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും ആഹാ, ഞങ്ങൾ എത്ര കൊടുത്താലും അത് കണ്ണി പോകുകയുമില്ല.
അമ്മേ, അമ്മക്ക് ഇന്നലെ ചിട്ടിക്കാശ് തന്നെന്ന് രാഘവൻ ചേട്ടൻ പറഞ്ഞില്ല.
ആ,
എന്നിട്ട് അമ്മ പൈസ എന്ത് ചെയ്ത്?
ഞാൻ ആ പൈസക്കേ എന്റെ പഴയ മാല മാറ്റി പുതിയ മാല അങ്ങോട്ട് വാങ്ങി.
അമ്മ പുതിയ മാല മേടിച്ചാ? ഇതെപ്പോ പോയി വാങ്ങിച്ച്? അമ്മ ഞങ്ങളോടൊന്നും പറഞ്ഞൂലല്ല.
അതിന് ഞാനല്ല വാങ്ങിച്ചത്. എനിക്ക് ആ പൈസ കിട്ടിയപ്പേ എന്റെ മോളെ വിളിച്ച് ഞാൻ ആ പൈസ അവക്ക് കൊടുത്തു. അവള് പോയി വാങ്ങിച്ച്.
അല്ല, അമ്മക്കിത് ഞങ്ങളോട് പറയാറുന്നില്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി വാങ്ങായിരുന്നല്ല.
അത് തന്നെ, ഒരു വാക്ക് പറഞ്ഞാ മതിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും കൂടി പോയി മേടിക്കായിരുന്നല്ലേ? അല്ല, അവിടുത്തെ എപ്പോ കൊണ്ട് തന്നത്?
അത് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയില്ലേ, അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ തന്നതാണ്.
എന്നാലും അമ്മക്ക് ഒരു വാക്ക് പറയായിരുന്നു എന്റെ അടുത്ത്.
നിങ്ങളോട് പറഞ്ഞിട്ട് എന്തിനാണ്? ഞാനേ 2.5 പവന്റെ മാല മേടിക്കാനാണ് എന്റെ മോളോട് പറഞ്ഞത്. കണ്ടാ, അവളെ 3 പവന്റെ മാല മേടിച്ച് എനിക്ക് തന്നത്. നിങ്ങളാണെങ്കിൽ ആ 2.5 പവൻ തന്നെയല്ലേ മേടിക്കുള്ളൂ. ഇതവളെ അവളുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് അരപ്പവനും കൂടി കൂട്ടി മേടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അവളോട് പറഞ്ഞത്. അവളാണെങ്കിൽ ഭംഗിയായിട്ട് ചെയ്തു തരും. അവൾക്കേ നല്ല സ്നേഹമാണ് എന്നോട്.
ആമേ, ഞങ്ങൾ ചോദിച്ചു എന്നുള്ളൂ.
ഉഫ്, കാല് വേദന. ശ്ശോ, എന്തൊരു വേദനയാണ് ദൈവമേ, കൂടി കൂടി തന്നെയാണല്ലോ ഈശ്വര.
ചേച്ചി, ഈ സുധാകരൻ ചേട്ടന്റെ വീട് തന്നെ.
ആ, സുധാകരനാ?
ആ, ഈ ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നത്.
അതാരാണെന്നാവോ? ഗൾഫിൽ? ആ, അതിപ്പോ അവിടെ.
ചേച്ചി, എവിടെയാണ് വീട്?
അയ്യോ എന്റെ മാല! എടാ പുഷ്പ, കാലമാടാ എന്റെ മാല കൊണ്ടുപോയി. എന്റെ പൊന്നുമോള് കഷ്ടപ്പെട്ട് ദൈവമേ, എന്റെ 3 പവന്റെ മാലയാണല്ലോ കാലമാടം കൊണ്ടുപോയത്. നീ ചാവുള്ളടാ, നീ ചാവുള്ളൂ. ഞാൻ എന്ത് ചെയ്യും ദൈവമേ, എന്റെ 3 പവന്റെ മാലയാണല്ലോ കാലമാടം കൊണ്ടുപോയത്. ഓ, നടക്കാനും വയ്യ. അയ്യോ, എന്റെ ചിട്ടി പൈസ കിട്ടിയ മേടിച്ച മാലയാണേ കാലമാടം കൊണ്ടുപോയത്.
എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ ഇരുന്ന് കരയല്ലേ കുഞ്ഞി പിള്ളേരെ പോലെ.
എന്ത് ചെയ്യും, എന്തോരം ആഗ്രഹിച്ച് മേടിച്ചതാണെന്ന് അറിയോടാ.
എന്റെ അമ്മേ, നമ്മ പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. അവരെന്താണ് പറഞ്ഞത്? എന്തായാലും അവരെ പിടിക്കൂന്നാണ് പറഞ്ഞത്. അമ്മ ഇത്ര ക്യാമറ ഉള്ളതല്ലേ, അവരെ കിട്ടാതിരിക്കോ?
ദൈവമേ, എവിടെ പോയി നാവോ അത്.
അമ്മ നീ കിടന്ന് കരഞ്ഞിട്ട് നമുക്ക് അറിയാണ്ടിരിക്കും.
ഉഷ്ട.
അമ്മേ, എന്താണമ്മേ പറ്റിയത്?
മോളെ, അമ്മയുടെ മാല പോയടാ. മോള് മേടിച്ചെന്ന 3 പവന്റെ മാല കാലമാടൻ കൊണ്ടുപോയടാ.
എന്താണേട്ടാ, എന്താ പറ്റിയത്?
ഇത് വേറൊന്നുമല്ല, അമ്മ ഗിരി ചേച്ചിയുടെ വീട്ടിൽ പോയി വന്നായിരുന്നു. അപ്പൊ ഏതോ ഒരുത്തൻ വന്ന് വഴി ചോദിക്കണ രീതിയിൽ നിന്നിട്ടില്ലേ, നമ്മുടെ മാല അങ്ങ് പൊട്ടിച്ചുകൊണ്ടുപോയി. അമ്മക്ക് ആളെ മനസ്സിലായില്ല.
അയ്യോ, എന്നിട്ട്?
എന്നിട്ടെന്ത്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൂടെ കംപ്ലൈന്റ് കൊടുത്ത് മിക്കവാറും വൈകുന്നേരത്തിനുള്ള അവനെ പൊക്കൂന്നാണ് SI എന്റെ അടുത്ത് പറഞ്ഞത്.
ചേട്ടൻ എന്തിനാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലെ കൊണ്ട് പരാതി കൊടുത്തത്? ഈ വയസ്സായ അമ്മേനെ ഇനി പോലീസ് സ്റ്റേഷനിൽ ഈ പ്രായത്തിൽ കയറ്റി ഇറക്കാനാണോ? പോയത് പോയി അങ്ങോട്ട് വെച്ചാ മതിയായിരുന്നു. ഒരു മാലയല്ലേ, അത് പിന്നെയും വാങ്ങിക്കാലോ. ഈ വയസ്സാം കാലത്ത് അമ്മ സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന കാര്യം ഓർത്തിട്ടാണ് എനിക്കതാണ്.
നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പൊ ഇത് ചെയ്തത് ആരാന്ന് അറിയണ്ടേ? അവൻ എന്തായാലും പിടിക്കണം. ആ
ദേട്ടാ ഫോൺ ബെല്ലടിക്കണുണ്ടല്ലോ.
നീ ഒന്ന് പോയി നോക്കിയാ ചിലപ്പോ സ്റ്റേഷനിൽ നിന്നായിരിക്കും.
ചേട്ടാ, സ്റ്റേഷനിൽ തന്നെയാണ് വിളിക്കണത്.
ആ ആണാ?
ആ
ഹലോ സാറേ. ആ പറഞ്ഞു. മാല കിട്ടിയ? ആ ആ ആ ആ ആ ഓക്കെ സാറേ. ആ ശരി ശരി. ആ വന്നേക്കാം വന്നേക്കാം. ആ ശരി സാറേ.
കിട്ടിയല്ലേ ആളാ?
മാലയും കിട്ടി, മാല പൊട്ടിച്ചവനെയും കിട്ടി.
നമുക്കെന്നാ കയ്യോടെ പോവാല. അങ്ങനെ മാലയും മേടിച്ചിട്ട് വരായിരുന്നു.
പക്ഷെ നമ്മളല്ല പോകേണ്ടത്, മാലയുടെ ഉടമസ്ഥനും ആരാണോ മാല മേടിച്ചു കൊടുത്തത് അയാളോട് ചെല്ലാനാണ് പറഞ്ഞാണത് SI.
ദേട്ടാ, ഞാൻ പോവൂലട്ടാ.
അതെന്താണ് നീ പോകാത്തത്?
ആ അത് എനിക്ക് പോലീസുകാരെ പണ്ടേ പേടിയാണ്, പോലീസ് സ്റ്റേഷനും.
നീയേ പോലീസിനെയും പോലീസ് സ്റ്റേഷനെയും പേടിച്ചിട്ടല്ല അങ്ങോട്ട് പോവാതിരിക്കണെന്നേ എനിക്ക് നന്നായിട്ടറിയാം.
എന്താന്നിട്ട കാര്യം പിന്നെ?
എടി, ആ കള്ളനെ പിടിച്ച് കള്ളന്റെ കയ്യിൽ നിന്ന് മാലയും കിട്ടി. നോക്കിയപ്പോ എന്താണ്, അത് മുക്കുവണ്ടോണ്.
മുക്കുവണ്ടോ?
ആ
മുക്കുവണ്ടോ?
ആ മുക്കുവണ്ടം. ഓ, ഇത്ര നാളെ മോള് മേടിച്ചെന്ന 3 പവന്റെ മാല എന്ന് പറഞ്ഞ പൊക്കി പിടിച്ച് നടക്കുമായിരുന്നില്ലേ? 2.5 പവന്റെ മാല മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ. അര പവനോട് കൂട്ടിയോട് മേടിച്ചു കൊടുത്തെന്ന്. എന്തെന്നായിരുന്നു അത്? മുക്കുവണ്ടാണ്.
എന്നാലും മോളെ, അമ്മനോട് ഈ ചതി വേണ്ടായിരുന്നടി.
എന്റെ അമ്മ, അവക്കിതറിയാം മുക്കുവണ്ടാണെന്ന്. അതുകൊണ്ടാണ് നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞപ്പോഴും പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു പറഞ്ഞപ്പോഴും അവക്ക് വരാൻ മടി. മനസ്സിലായ?
എന്റെ അമ്മേ, അമ്മക്കിതേ ദൈവം തന്ന ശിക്ഷയാണ്. എന്താണെന്നറിയാമോ, അമ്മക്ക് ഈ മക്കളോട് ഈ വേർതിരിവാണെങ്കിലേ ഇത്തിരി കൂടുതലായിരുന്നു. മോളെന്ന് വെച്ചാൽ എടുത്തങ്ങ് തലയിൽ വെച്ചു നടക്കണായിരുന്നില്ല. മോളെന്ന് പറഞ്ഞാൽ 100 നാക്കാണ്. എന്നാലാ കാര്യങ്ങളെല്ലാം നടക്കാനായിട്ടേ ഈ മോനും ഈ മരുമോളും വേണം. പക്ഷെ ഞങ്ങൾക്ക് വല്ല വിലയുണ്ട, അതില്ലേ താനും. അവസാനം കിട്ടിയില്ലേ ഇപ്പൊ മോളുടെ സന്തോഷായില്ലേ? ഈ മക്കളോട് വേർതിരിവ് കാണിക്കുന്ന അച്ഛനമ്മമാർക്കില്ലേ അവസാനത്തെ ഇതിങ്ങനെ കിട്ടും പണി. ഇനി എന്താണ് ഇവിടെ ഇരിക്കണത്? വേഗം പോയി യാത്രാവ്, സ്റ്റേഷനിൽ പോണ്ടേ? ഡീ കൊണ്ടുപോകാൻ പറ, എന്നെ വിളിക്കണ്ട, ഈ വള്ളി പിടിക്കാൻ പണി.
ദേ ഇതുപോലെ മക്കളോട് വേർതിരിവ് കാണിക്കുന്ന അമ്മമാർ ഇന്നും നമുക്കിടയിലുണ്ട്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വന്തം മകനോ മരുമകളോ എന്തൊക്കെ തന്നെ ചെയ്താലും അതിനൊന്നും ഇവർ വില കൽപ്പിക്കുകയേയില്ല. തിരിച്ച് അവരുടെ മകൾ അവർക്ക് വേണ്ടി ചെറിയൊരു കാര്യം ചെയ്താൽ മതി, അത് വലിയൊരു കാര്യമായി പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള അമ്മമാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ മക്കളോട് വേർതിരിവ് കാണിക്കാതിരിക്കുക. എല്ലാ മക്കളെയും ഒരേ കണ്ണോടെ ഒരേ മനസ്സോടെ കൂടി സ്നേഹിക്കുക. എന്നും കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.